പത്തനംതിട്ട അടൂരിൽ തെരുവുനായ ശല്യം രൂക്ഷം. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെയാണ് തെരുവുനായകൾ പാതയോരങ്ങളിൽ തുടരുന്നത്. കഴിഞ്ഞ ദിവസം തെരുവുനായ ആക്രമണത്തിൽ പത്തോളം പേർക്കാണ് കടിയേറ്റത്.
Adoor K S R T C bus സ്റ്റാൻഡിൽ തെരുവു നായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. രാത്രി എട്ട് മണി കഴിഞ്ഞാൽ അടൂർ നഗരം നായ്ക്കളുടെ കൈവശമാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
പിന്നെ രാത്രി എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അടൂർ നിയന്ത്രിക്കുന്ന പട്ടികളാണ്. അത്രക്കും പട്ടി ശല്യം അവിടെ.
ബസ് സ്റ്റാൻഡിന് പുറകുവശത്ത് നൂറോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളുണ്ട്. വിദ്യാർത്ഥികളും അധ്യാപകരും ഭയത്തോടെയാണ് സ്കൂൾ വിട്ട് പുറത്തു പോകുന്നത്. ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴികളിൽ രാത്രിയുടെ മറവിൽ അലക്ഷ്യമായി മാലിന്യം തള്ളുന്നത് തെരുവുനായ്ക്കളുടെ ശല്യം വർദ്ധിക്കാൻ കാരണമായി.
നമ്മൾ വരുന്ന വഴിയിൽ ഭയങ്കരമായിട്ടും അവിടെ വൃത്തിയില്ല, അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മളെ ഉപദ്രവിക്കാൻ വരുന്ന രീതിയിൽ മീൻസ് പട്ടികളൊക്കെ ഒരുപാടുണ്ട്. അത് ഒരു വൃത്തിയില്ലാത്ത രീതിയിൽ നമ്മൾ പോകുന്ന വഴിയിലും വരുന്ന വഴിയിലും ഇങ്ങോട്ട് വരുമ്പോഴായാലും പിള്ളേരൊക്കെ ചിലപ്പോൾ താമസിച്ചൊക്കെ വരുന്ന പിള്ളേർ കാണും. അപ്പം ഒറ്റയായിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ പട്ടി വന്ന് കടിച്ചാലോ ഒന്നും നമുക്ക് ഒന്നും അറിയാനൊന്നും പറ്റത്തില്ല. ഇപ്പം ഒരുപാട് പേരെ അങ്ങനെ കടിക്കുന്നതായിട്ടും കുറേ ന്യൂസുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഭയ ഭയത്തിലാണ് വരുന്നത്.
ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണെങ്കിൽ ഒരു കുട്ടിക്കാണെങ്കിൽ ഇങ്ങനെ സംഭവിച്ചായിരുന്നു. അവിടെ ആണെങ്കിൽ കുട്ടികൾ രാവിലെ പോവുമായിരുന്നു. അപ്പോൾ ആണെങ്കിൽ പട്ടിയുടെ ശല്യം കൊണ്ട് മുറി കാലും കയ്യുമൊക്കെ മുറിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുന്നൊരു വലിയ പ്രശ്നം തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ. ഇത് നമ്മുടെ അധികൃതരൊക്കെ ഇത് അറിയണം. കാരണം കളക്ടറും അത് മാത്രമല്ല മറ്റ് ഓഫീഷ്യൽസ് എല്ലാം ഇത് അറിയണം.
വഴിയോര കച്ചവടക്കാരുടെ അവസ്ഥയും വ്യത്യസ്തമല്ല.
ഇവിടെ ഈ രാത്രിയായി കഴിഞ്ഞാൽ തിണ്ണ മൊത്തം പട്ടിയാണ്, ഭയങ്കര ശല്യമാണ്. ഒരുപാട് പട്ടികളുണ്ട് ഇതിനകത്തൊക്കെ, ഒരുപാട് പട്ടികൾ കിടപ്പുണ്ട് ഹോട്ടലിനകത്തും അപ്പുറത്ത് ഒഴിഞ്ഞ സൈഡിലൊക്കെ.
തെരുവുനായ ശല്യം അടൂരിലെ മാത്രം പ്രശ്നമല്ല. കഴിഞ്ഞ ദിവസമുണ്ടായത് ഒറ്റപ്പെട്ട ആക്രമണമാണെന്നും മറ്റേതോ പ്രദേശത്ത് നിന്ന് വന്ന നായയാണ് ആക്രമണം നടത്തിയതെന്നുമാണ് നഗരസഭാ അധികൃതരുടെ വാദം. പക്ഷേ നാട്ടുകാർ ഈ വിശദീകരണം തള്ളുകയാണ്. എ ബി സി പോലുള്ള പദ്ധതികൾ കാര്യക്ഷമമായി നിർവഹിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് അവരുടെ ആവശ്യം. News Malayalam, Pathanamthitta.